നമസ്കാരം. ചുമയ്ക്കും ജലദോഷത്തിനും കഫക്കെട്ടിനൊക്കെ പറ്റിയ ഒരു ലേഹ്യവും ഒരു പൊടിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അതിന് വേണ്ടി ഞാനിവിടെ കുറച്ച് സാധനങ്ങൾ എടുത്തു വച്ചിട്ടുണ്ട്. ആദ്യം നമുക്ക് ലേഹ്യം ഉണ്ടാക്കാം കേട്ടോ. അതിന് വേണ്ടി തിപ്പലി, കുരുമുളക്, പട്ട, ചുക്ക്, കരയാമ്പൂവ്, കുറച്ച് ജീരകം, പിന്നെ 2 കഷ്ണം ചെറിയ ഇഞ്ചിയും എടുത്തു വെച്ചിട്ടുണ്ട് കേട്ടോ. ഇലകളായിട്ട് ആടലോടകവും തുളസിയും പനിക്കൂർക്ക എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം നമുക്ക് കുറച്ച് മഞ്ഞൾപ്പൊടിയും വേണം കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് പൊടിക്കാനുള്ളതെടുത്ത് പൊടിക്കാം. കരയാമ്പൂവും തിപ്പലി, കുരുമുളക്, ചുക്കൊന്ന് ചതച്ചിട്ടാണ് ഇടുന്നത് കേട്ടോ. പിന്നെ കുറച്ച് ജീരകം, പിന്നെ കരയാമ്പൂ ഒരു 5 എണ്ണം ഉള്ളൂ, കുരുമുളക് ഒരു 10 എണ്ണം, തിപ്പലി ഒരു 5 എണ്ണം ചെറുതാണ് എടുത്തിരിക്കുന്നത്. 4 വയസ്സായിട്ടുള്ള കുട്ടികളാണ് അവർ, Ammalu Naanu. അപ്പോൾ അവർക്ക് അധികം എരിവ് വേണ്ടല്ലോ. കുറച്ച് ചുക്ക്, അത് ചുക്ക് ചതച്ചിട്ട് വേണം ഇടാനായിട്ട്. എന്നിട്ട് അതൊക്കെ ഒന്ന് പൊടിച്ചിട്ട് ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. 1/4 സ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ ആ ഇഞ്ചി വലിയവർക്ക് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇരട്ടി എടുക്കാം കേട്ടോ. ഇത് കുട്ടികൾക്ക് ആയതുകൊണ്ടാണ് ഞാൻ കുറച്ചെടുത്തിരിക്കുന്നത്. ഇഞ്ചി കുറച്ചെടുത്തിട്ടുണ്ട്. അത് അരിഞ്ഞിട്ടൊന്ന് അരച്ചിട്ട് കൊണ്ടുവരാം. വെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുത്ത് അരിച്ചൊഴിക്കാം. നമുക്ക് കുറച്ചും കൂടെ വെള്ളം ഒഴിച്ചിട്ട് ഒന്നും കൂടെ അരിക്കാം കേട്ടോ. അപ്പോൾ വലിയ ആളുകൾക്ക് ഉണ്ടാക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാതും ഇതിൻ്റെ ഇരട്ടി എടുത്താൽ മതി. ഇതിപ്പോൾ ഒട്ടും കുറച്ച് എരിവ് മാത്രമേ ഉണ്ടാവുള്ളൂ അവർക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. അവർ ഒരു 1/4 സ്പൂണൊക്കെ വെച്ചിട്ട് കൊടുത്താൽ മതി. അപ്പം അത് ഇതിൽ ഇഞ്ചിയും ഒന്നും കൂടെ ഞാൻ വെള്ളം ഒഴിച്ചിട്ട് അരിച്ചെടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളമൊക്കെ കേട്ടോ. അതിന് നമുക്കൊന്ന് അടുപ്പത്ത് വെച്ചിട്ടൊക്കെ ഒന്ന് കുറുക്കിയെടുക്കണം. അതിന് മുന്നേ ഇലകളും കൂടെ ഞാനൊന്ന് ആവിയിൽ ഇലകളൊക്കെ ഒന്ന് വാട്ടിയെടുത്ത് പിഴിഞ്ഞെടുത്തിട്ടുണ്ട്. 3 ഇലയും കേട്ടോ, ആടലോടകവും തുളസിയും പനിക്കൂർക്കയും. അത് മൂന്നും ഒരു 3 സ്പൂണുണ്ട്. അത് ഒഴിച്ചിട്ട് നമുക്ക് അടുപ്പത്ത് വെച്ചിട്ട് കുറുക്കിയെടുക്കാം. നന്നായി കുറുകി വന്നു കഴിഞ്ഞ ശേഷം അതൊന്ന് അരിച്ചെടുക്കണം കേട്ടോ. അതിലിപ്പോൾ ഈ നമ്മൾ ചതച്ചതിൻ്റെയൊക്കെ കൊറ്റനൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും ഒന്ന് കളയാൻ വേണ്ടിയിട്ട് അരിച്ച്, ഇപ്പം അതിൻ്റെ എല്ലാ സത്തും അതിലേക്ക് ഇറങ്ങിയിട്ടുണ്ടല്ലോ. അപ്പോൾ നമുക്കൊന്ന് അരിച്ചെടുത്തിട്ട് ഒഴിക്കാം. അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് പനങ്കൽക്കണ്ടാണ് ഇട്ട് കൊടുക്കണത്. പനങ്കൽക്കണ്ടം കൂടെ ഒന്ന് ഇട്ടിട്ടൊന്ന് ലേഹ്യം പരുവത്തിലൊന്ന് കുറുക്കിയെടുക്കണം. അപ്പോൾ അതിന് ശേഷം തീ ഓഫ് ചെയ്തതിന് ശേഷം നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീര് പിഴിഞ്ഞൊഴിക്കാം. എൻ്റെ കയ്യിൽ നാരങ്ങ ഇല്ലാത്തതുകൊണ്ട് ഞാൻ പിഴിഞ്ഞൊഴിച്ചിട്ടില്ല. നാരങ്ങ ഉള്ളവർ ഇത് ഇറക്കിയതിന് ശേഷം കുറച്ച് നാരങ്ങ, ഒരു അരമുറി നാരങ്ങ പിഴിഞ്ഞൊഴിക്കാം കേട്ടോ. അത് കഴിഞ്ഞിട്ട് ഇത് ചൂടാറുമ്പോൾ, ഇപ്പം ഈ പരുവത്തിൽ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. ചൂടാറിയിട്ട് കുറച്ചും കൂടിയും കട്ടിയാവും. ആ സമയത്ത് നമുക്ക് ചൂടാറിയതിന് ശേഷം ഒരു പാത്രത്തിലേക്ക്, ഒരു കുപ്പിയിലേക്ക് നമുക്കെടുത്ത് മാറ്റാം കേട്ടോ. അപ്പോൾ എനിക്ക് കിട്ടിയിട്ടുള്ളത് 2 കുഞ്ഞ് കുപ്പികൾ നിറച്ചാണ് കിട്ടി കണ്ടോ. ഇപ്പോൾ ഇത് ലേഹ്യം പോലെ ഇല്ലേ നല്ല. അപ്പം ഇനിയും നല്ല എരിവുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുട്ടികൾക്ക് കൊടുക്കാനെന്ന് വെച്ചാൽ കുറച്ച് തേനും കൂടെ ഒഴിക്കാം. ഇതിനിപ്പോൾ അധികം എരിവില്ലാത്ത കാരണം ഞാൻ തേൻ ഒഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ 2 കുഞ്ഞു കുപ്പിയാണ് എനിക്ക് കിട്ടിയത്. ഇനി നമുക്ക് പൊടി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് അരി, ഒരു 2 പിടി അരി കഴുകിയിട്ട് വറുത്തെടുക്കുന്നുണ്ട്. അരി വറുത്തതിന് ശേഷം ആ പാത്രത്തേക്ക് തന്നെ ഒരു 5-10 ആടലോടകത്തിൻ്റെ ഇല നുറുക്കി ചെറുതാക്കി നുറുക്കിയിട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് പനിക്കൂർക്കയുടെ ഇലയും കുറച്ച് തുളസിയുടെ ഇലയും ഇതെല്ലാം കൂടെ ഒന്ന് വറുത്തെടുക്കണം. ഒന്ന് ചൂടാക്കിയിട്ടുണ്ടെങ്കിൽ ഒന്ന് പൊടിക്കാൻ പാകത്തിലാക്കിയിട്ട് നമുക്കൊന്ന് വറുത്തെടുക്കാം കേട്ടോ. നന്നായി ഇളക്കി ഒന്ന് വറുത്തെടുത്തിട്ട് ഇത് കുട്ടികൾക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത്രയൊന്നും എടുക്കണ്ട. ആടലോടകം നല്ല കയ്പല്ലേ, കുട്ടികൾക്ക് കൊടുക്കാനും കുഴപ്പമില്ല. ഇത് അവർ പൊടി അങ്ങനെ കഴിക്കാത്തതുകൊണ്ടാണ് ഞാനിപ്പോൾ ഇത് വലിയവർക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കണത് കേട്ടോ. കുട്ടികൾക്ക് എടുക്കണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത്ര ആടലോടകം വേണ്ട. തുളസിയും പനിക്കൂർക്കയൊന്നും ഇത്ര ഉണ്ടായാലും കുഴപ്പമില്ല. അപ്പോൾ ആടലോടകം കുട്ടികൾക്കെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറച്ച് ഒരു 2-3 എണ്ണമൊക്കെ എടുത്താൽ മതിയാവും. പിന്നെ ഈ എടുക്കണ പൊടികൾ ഈ ഇത് ഡ്രൈയും ആയിട്ടുള്ളതും കുറച്ചെടുത്താൽ മതി കേട്ടോ. ഞാനിതിലേക്ക് ജീരകം, കരിഞ്ജീരകം, ചുക്ക്, പിന്നെ കുരുമുളക്, തിപ്പലി, കരയാമ്പൂ ഇതൊക്കെ കുറച്ച് അധികം എടുത്തിട്ടുണ്ട്. കുട്ടികൾക്കാണെങ്കിൽ കുറേശ്ശെ എടുത്താൽ മതി. ഒരു 5 കുരുമുളക്, 5 കരയാമ്പൂവ്, 5 തിപ്പലി അത്രയൊക്കെ എടുത്താൽ മതിയാവും കേട്ടോ. ചുക്കും ഇത്ര വേണ്ട. എന്നിട്ട് ഇതും കൂടെ ഇത് നന്നായി വറുത്തിട്ട് ആ പാത്രത്തേക്ക് തന്നെ ഇട്ട് കൊടുക്കുക. എന്നിട്ട് ചൂടാറിയതിന് ശേഷം പനങ്കൽക്കണ്ടവും കൂട്ടിയിട്ട് നമുക്ക് പൊടിച്ചെടുക്കാം. ഒരു 2 പിടി പനങ്കൽക്കണ്ടം കൂടി ഇടണം കേട്ടോ. എന്നിട്ട് നമുക്ക് പൊടിച്ചെടുത്തിട്ട് നല്ലൊരു എയർ ടൈറ്റായിട്ടുള്ള ഒരു ചെപ്പിയിലെടുത്ത് അടച്ചു വയ്ക്കാം.